ഇത് വച്ച് ഈ സാധനം വെച്ച് ഒരു സൂപ്പർ ചൂലുണ്ടാക്കാൻ പോകുന്നു. ഇപ്പോൾ സാധാരണ നമുക്കറിയാം, ചൂല് ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാ വീട്ടമ്മമാർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടാണ്, എപ്പോഴും അഴിഞ്ഞു പോകും, കെട്ടഴിഞ്ഞു പോകും ചൂലിൻ്റെ. പിന്നെ അത് കെട്ടാൻ നടക്കണം, പിന്നെ അതിൻ്റെ ഈർക്കിലുകൾ ഇങ്ങനെ കൊഴിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ഈ ചൂല് കൊണ്ട് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിന് പകരമായിട്ട് ഒരിക്കലും കെട്ടഴിയാൻ പാടില്ലാത്ത രീതിയിൽ ഒരു ചൂല് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ വീടുകളിലൊക്കെ കാണും. ഈ പ്ലാസ്റ്റിക്കിൻ്റെ ചൂല് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ പിടിയാണിത്. ഇത് വച്ചിട്ട് നമുക്ക് ഒരു ചൂലുണ്ടാക്കാം. അപ്പോൾ ഈ അകം അകമൊക്കെ തൂത്ത് പൊടിയൊക്കെ പോകാൻ വേണ്ടി അധികം ഈർക്കിളി വയ്ക്കാതെ തന്നെ നമുക്കൊരു ചൂലുണ്ടാക്കാം. ഇതിൻ്റെ തല വെട്ടിക്കളയാതിരുന്നു കഴിഞ്ഞാൽ പൊടിയൊക്കെ കളയാം. അപ്പോൾ ഇത് കുഴൽ ചെറുതായതുകൊണ്ട് ഈർക്കിളി കുറച്ചേ കിട്ടുകയുള്ളൂ. പക്ഷേ വലിയൊരു ഇതാണെങ്കിൽ കൂടുതൽ ഈർക്കിളി വയ്ക്കാം. അപ്പോൾ ഇത് അഴിയാൻ അഴിയാത്ത രീതിയിലുള്ള സിസ്റ്റം എന്ന് പറയുന്നത് അതിനാദ്യം വേണ്ടത് ഇവിടെ ഒരു ഹോളിടുക എന്നുള്ളതാണ്. ഇവിടെ ആ ഹോള് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനിയാണ് നമുക്കത് ഉണ്ടാക്കേണ്ട സംഭവത്തിലേക്ക് പോകേണ്ടത്. അതിനാദ്യമായിട്ട് നമ്മളൊരു ഈ സൂചി എടുത്തിട്ട് അതിൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ചരട് കെട്ടിവിടണം. ഇനി അതിന് ശേഷം ഈ ഹോളിൽ കൂടെ അത് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇട്ടുന്നത് ഇത് പെട്ടെന്ന് അതിൻ്റെ തല അപ്പുറത്തേക്ക് കിട്ടാൻ വേണ്ടിയാണ് ഈ സൂചി ഇട്ടിരിക്കുന്നത്. കണ്ടോ, അപ്പോൾ പെട്ടെന്ന് കിട്ടി അതിൻ്റെ തല. ഈ സൂചിയുടെ ആവശ്യമില്ല. ഇപ്പം ഇതിൻ്റെ പിറകുവശത്ത് ഒരു കെട്ടിടണം, അല്ലെങ്കിൽ ഇത് ഊരി പോവാതിരിക്കാൻ വേണ്ടി ഒരു കെട്ടിടണം. നമ്മളിത് കെട്ടിക്കഴിയുമ്പോൾ ഇത് ഊരിപ്പോയാൽ പിന്നെ വലിയ പാടാകും. അപ്പോൾ അതുകൊണ്ട് ഇത് ഊരിപ്പോവാതിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു കെട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കെട്ടിട്ടൊക്കെ ഇത് അഴിച്ച് കളയണം പിന്നീട്. അപ്പോൾ നമ്മളിതിൽ കൊള്ളാവുന്ന അത്രയും ഈർക്കിളിയുടെ അളവെടുക്കണം. ഈർക്കിളിയുടെ അളവെടുത്തിട്ട് വേണം ഇതിലേക്ക് നമുക്ക് കയറ്റിവിടാൻ. പിന്നെ ഇതിൽ നമ്മൾ നൂലിട്ട് കെട്ടണം.
അധികമൊന്നും കെട്ടണ്ട, ഒന്ന് രണ്ട് ട്രിപ്പ് ഒന്ന് ഓടിച്ചാൽ മതി ഇതിൽ. ഇനി നമുക്കിത് ഇതിലേക്ക് കയറ്റി വിടണം. ഈ ഗ്യാപ്പ് കിട്ടാൻ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഈർക്കിൾ ഇത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഈ ഗ്യാപ്പിൽ കൂടെ ഇതിങ്ങനെ ഇറക്കി കൊടുക്കാം. കണ്ടോ, അങ്ങനെ കയറി പൊക്കോളും. ഇപ്പം ഇങ്ങനെ ചൂലൊന്നും നാട്ടിലില്ലല്ലോ, ഒക്കെ പ്ലാസ്റ്റിക്കിൻ്റെ വാങ്ങിക്കുകയല്ലേ ചെയ്യുന്നത്. ഈർക്കിൾ ചൂല് എന്ന് പറയുന്ന സംഭവം വളരെ കുറവാണ്. ഇനി ഇത് ഇവിടെ വലിക്കണം, പിടിച്ച് നന്നായിട്ട് നമ്മൾ വലിച്ചു. ഇനി ഇതിവിടെ കെട്ടിടണം. ഇതിനുള്ളിൽ കൂടെ നൂലെടുത്തിട്ട് ഇവിടെ കെട്ടി വയ്ക്കണം. ഇപ്പം നമുക്കിത് ആദ്യം കെട്ടി വച്ചിരിക്കുന്നത് ഇത് അഴിച്ചു കളയാം. ഇത് ഇങ്ങനെ ഇട്ട് കെട്ടി നന്നായിട്ടിപ്പോൾ മുറുകിയിരിക്കുന്നു ഇരിക്കുന്നുണ്ട്.
ഇനി ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇത് വിളക്കിൽ തീയിൽ കാണിച്ചിട്ട് ഒന്ന് ഉരുക്കി ഇവിടെ തന്നെ ഒട്ടിച്ച് വയ്ക്കണം. അപ്പോൾ അതവിടെ ടൈറ്റായിട്ട് ഇരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വലിയ ഒരു കുഴൽ കിട്ടുവാണെങ്കിൽ കൂടുതൽ ഈർക്കിളിടാൻ പറ്റും. അത് കുറച്ചും കൂടെ സൗകര്യമായിരിക്കും. അപ്പോൾ ഈ സിസ്റ്റമാണ് ഇതിലും പ്രധാനം. ഇതിലെ ഇത് വലിച്ചെടുക്കുക, അതാണ് ഇത് കെട്ടും അഴിഞ്ഞു പോകാതിരിക്കാനുള്ള വിദ്യ. ഇനി ഇതിൽ വേണമെങ്കിൽ ഇതിങ്ങനെ ഒരു കമ്പ് വെച്ചിട്ട് ഇത് വിടർത്തി നമുക്ക് കെട്ടാം. ഒരു കമ്പി വെച്ചിട്ട് ഇങ്ങനൊരു കോല് വെച്ചിട്ട് വള്ളി കൊണ്ട് ചുറ്റി കെട്ടിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ വിടർന്ന് കിട്ടും. അതിൻ്റെ ആവശ്യമില്ല. അത് നമ്മളിത് ചെയ്യും. ഇങ്ങനെ തന്നെ ഇപ്പോൾ വിടർന്നിരിപ്പുണ്ട്. ഇപ്പോൾ ഇത് നിറയെ പൊടിയൊക്കെ പോകാൻ ഒക്കെ നല്ല കാര്യമാണ്, ഒക്കെ നല്ല കാര്യമാണ് അത്. ഇപ്പോൾ ഇതിൻ്റെ ഇടയിലിരിക്കുന്നതാണ് ഈ ചാടിപ്പോരുന്നത്. ഉള്ളിലേക്ക് കയറാത്ത ഈർക്കിളാണ് ചാടിപ്പോരുന്നത്. അപ്പം ഇത് ഒരിക്കലും കെട്ട് അഴിയില്ല, നമുക്ക് പിടിക്കാനും കുഴപ്പമില്ല. ഓക്കെ, ഇപ്പം നമ്മൾ മുറ്റടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈർക്കിളി ചാടിപ്പോകുന്നു, അല്ലെങ്കിൽ കെട്ട് പെട്ടെന്ന് അഴിഞ്ഞു പോകുന്നു. ഇതൊക്കെയാണ് പരാതി. ആ പരാതികളെല്ലാം ഇതിൽ തീരും. അപ്പോൾ നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്നെ പ്രോത്സാഹിപ്പിക്കുകയും വേണം. എൻ്റെ വീഡിയോകൾക്ക് ലൈക്ക് വളരെ കുറവാണ്. നല്ല വീഡിയോ ആയിട്ട് തന്നെ ലൈക്ക് കുറവാണ്. അങ്ങനെ അധികം ആരും സബ്സ്ക്രൈബും ചെയ്യുന്നില്ല, കണ്ടു പോകുന്നേ ഉള്ളൂ. അതുപോരാ, നിങ്ങളുടെ ഒരു സഹായം വേണം, സപ്പോർട്ട് വേണം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank you.